Hi dears, welcome to new video. പ്രിയപ്പെട്ട കൂട്ടുകാരെ എല്ലാവർക്കും L S S ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒന്നാമത്തെ മലയാളം യൂണിറ്റിൽ L S S കാര്യത്തിന് എന്തൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടതെന്നാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പരീക്ഷയ്ക്കും ഈ ഒരു വീഡിയോ സഹായകമാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് ലഭിക്കുന്നതാണ്. നമ്പറുണ്ടാവും, അതിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഓക്കെ കൂട്ടുകാരെ, ഒന്നാമത്തെ പാഠഭാഗം ഇതാണ്, ചിറകുള്ള ബസ് അല്ലേ? വിഷ്ണുപ്രസാദ് എഴുതിയ ചിറകുള്ള ബസ് എന്ന കൊച്ചു കവിതയിലൂടെയാണ് നമ്മൾ ഈ യൂണിറ്റിലേക്ക് പ്രവേശിക്കുന്നത്. വിനോദയാത്ര എന്നത് ഏറ്റവും സന്തോഷകരമായ ഒരു അനുഭവമാണ് അല്ലേ? യാത്രകൾ സന്തോഷം നൽകുന്നു. വിനോദയാത്രയിൽ ബസ് യാത്ര കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. ബസ്സിൻ്റെ ജനലിലൂടെ കുട്ടികൾ കൈവീശുന്നു. ഇത് കാണുമ്പോൾ നമുക്ക് എന്തു തോന്നും? ബസ്സിന് ചിറകുകൾ ഉള്ളതായി തോന്നും. കുട്ടികളുടെ കൈകൾ ബസ്സിൻ്റെ ചിറകുകൾ പോലെയാണ് എന്ന് കവി പറയുന്നു. യാത്രയുടെ രസവും കുട്ടികളുടെ ഉത്സാഹവും ബസ്സിൻ്റെ വേഗതയും ചിറകുമുളച്ചു എന്ന പ്രയോഗത്തിലുണ്ട്. ചിറകുകൾ വിരിച്ച് പറക്കുന്ന ബസ്സിൽ നിന്ന് നോക്കിയാൽ ഭൂമി ഒരു വലിയ പച്ച പുതപ്പ് പോലെ കാണും അല്ലേ? അപ്പോൾ ഈ മനോഹരമായ കവിത എഴുതിയ വിഷ്ണുപ്രസാദിനെ കുറിച്ച് എന്തായാലും ഒരു ചോദ്യം ഉണ്ടാവും. വിഷ്ണുപ്രസാദ് വയനാട് ജില്ലയിലെ അമ്പലവയലിൽ ജനിച്ച പ്രൈമറി സ്കൂൾ അധ്യാപകനാണ്. കുളം പ്ലസ് പ്രാന്തത്തിയാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ കവിതാ സമാഹാരം. ഓർമ്മിക്കുക, കുളം പ്ലസ് പ്രാന്തത്തി. ചിറകുള്ള ബസ്, നട്ടുച്ചകളുടെ പാട്ട് അഥവാ മീൻ പൊരിക്കുന്ന മണം, പൂക്കളുടെ ഭാഷ എന്നൊക്കെ എന്ന ഇവയൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ മറ്റ് കവിതാ സഹ സമാഹാരങ്ങളാണ്. അപ്പം തളിർക്കൈയുകൾ ഉണ്ട് എന്നാണ് പറയുന്നത് അല്ലേ? വീശിക്കൊണ്ടിരിക്കുന്ന തളിർക്കൈയുകൾ, കുട്ടികളുടെ കുഞ്ഞി കൈകളെയാണ് തളിർക്കൈയുകൾ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മനോഹരമായ ഒരു ആശയമാണ് ഈ കവിത നൽകുന്നത്. ബസ്സിന് ചിറകുകൾ ഉള്ളതായി തോന്നുന്നു, കാരണം എല്ലാവരും കൈവീശി സന്തോഷത്തോടെ പോകുമ്പോൾ ബസ്സിൻ്റെ ഇരുവശത്തുമുള്ള കുട്ടികളുടെ കൈകൾ ബസ്സിൻ്റെ ചിറകുകൾ പോലെ എന്നാണെന്നാണ് നമ്മുടെ ഈ കവിതയിൽ പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ കവിതയുമായി ബന്ധപ്പെട്ട് പഠിച്ചിരിക്കേണ്ടതാണ്. ഈ ഒരു കവിതയിലെ ചിത്രകാരൻ വരച്ച ചിത്രം കൂട്ടുകാർ ശ്രദ്ധിച്ചോ? ബസ് ചിത്രത്തിലെ ബസ് ആകാശത്തൂടെ പറക്കുകയാണ്. കൈയും തലയും ബസ്സിന് പുറത്തേക്കിട്ട് കൈകൾ ചിറകുകൾ പോലെ വീശുന്നു. ബസ്സിൽ ശരിക്കും ഇതുപോലെ യാത്ര ചെയ്യാൻ പാടുണ്ടോ? പാടില്ല അല്ലേ? കൈയും തലയും പുറത്തിടരുതെന്ന് ബസ്സിൽ എല്ലാവരും കാണുന്ന വിധത്തിൽ മുന്നറിയിപ്പ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇലക്ട്രിക് പോസ്റ്റുകളിലോ ഒക്കെ ഇടിച്ച് അപകടങ്ങളുണ്ടായേക്കാം. വിനോദയാത്രക്ക് പോകുന്ന ബസ്സിന് ചിറകു മുളച്ചു എന്നത് ഒരു കവി ഭാവനയാണ്. ഈ ഭാവനയാണ് ചിത്രകാരൻ ചിത്രീകരിച്ചിരിക്കുന്നത്. ഭാവനയിൽ നമുക്ക് നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ ചിത്രത്തിൽ ഈ കവിതയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഈ ചിത്രം ശരിയാണെന്ന് നമുക്ക് പറയാം. പിന്നെ നമുക്ക് കാണുന്നത് മണ്ണാങ്കട്ടയും കരിയിലയും എന്ന ഒരു പാഠപുസ്തകത്തിലെ ചിത്രമാണ്. ഒരു വനപ്രദേശമാണ് ചിത്രത്തിൽ കാണുന്നത്. അകലെ ഒരു വലിയ മരം വളർന്നു നിൽക്കുന്നു. ആനയും കുതിരയൊക്കെ കാണാം. നമ്മൾ നിരീക്ഷിച്ചാൽ വലതുവശത്തൊരു കരടിയെ കാണാം. താഴെ വലതുവശത്ത് മരത്തിൻ്റെ ശിഖരങ്ങളിലൂടെ നോക്കിക്കഴിഞ്ഞാൽ പുഞ്ചിരിക്കുന്ന ഒരു അമ്മയുടെ മുഖം കാണാം അല്ലേ? ആ ഒരു പ്രത്യേകത നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും.
മണ്ണാങ്കട്ടയും കരിയിലയും കാശിക്ക് പോയ കഥ, ആ ഒരു കഥ നമ്മൾ ക്ലാസ്സിൽ നിങ്ങളെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടാവണം അല്ലേ? മണ്ണാങ്കട്ടയും കരിയിലയും നല്ല കൂട്ടുകാരായിട്ട് അവരിങ്ങനെ പോകുന്ന സമയത്ത് അവർ പരസ്പരം സംരക്ഷിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ എന്താണ്, വ്യത്യസ്തരായിരുന്നിട്ട് കൂടി ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ അത് കൂടുതൽ മനോഹരവും സുരക്ഷിതവുമാണെന്ന് അവർ മനസ്സിലാക്കി. അപ്രതീക്ഷിതമായ ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ പരസ്പരം താങ്ങായി നിന്ന കൂട്ടുകാരുടെ കഥയാണത് അല്ലേ? പക്ഷേ എന്താണ്, അവസാനം മണ്ണാങ്കട്ട അലിഞ്ഞും പോയി കരിയില പറന്നും പോയി. ആ കഥ നിങ്ങൾക്കറിയാം അല്ലേ? അതിനുശേഷം ഇവിടെ വരുന്നത് മുന്നറിയിപ്പ് എന്ന ഭാഗമാണ്. മുന്നറിയിപ്പ് എന്ന് പറയുന്നത് ആരുടെ കവിതയാണ്? അക്കിത്തത്തിൻ്റെ കുട്ടിക്കവിതകൾ, അക്കിത്തത്തിൻ്റെയാണ് അല്ലേ? അപ്പോൾ ചോദ്യം ഉണ്ടാവും അല്ലേ, അക്കിത്തത്തിൻ്റെ ഏത് കൃതിയാണ്? അക്കിത്തത്തിൻ്റെ കുട്ടിക്കവിതകൾ. അപ്പോൾ മുന്നറിയിപ്പ് എന്നുള്ള പിന്നെ കൃതി ആരുടേതാണെന്നൊക്കെ എന്തായാലും ചോദിക്കും. അതായത് അക്കിത്തം അച്യുതൻ നമ്പൂതിരി ലോകത്തെ ശരിയായ രീതിയിൽ നമ്മൾ കാണണം എന്നാണ് പറയുന്നത് അല്ലേ? ശരിയായ രീതിയിൽ നമുക്ക് കാണാൻ കഴിയാത്ത, നമുക്ക് ചിലർക്ക് പറ്റില്ല, അതിൻ്റെ പരിമിതികളുണ്ടാവും. അതിനെക്കുറിച്ചാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ മുന്നറിയിപ്പ് എന്ന കവിതയിലൂടെ പറയുന്നത്. ഓരോരുത്തരും ഒരു പ്രത്യേക വസ്തുവിനെ ഒരു പ്രത്യേക രീതിയിൽ മാത്രമാണ് കണക്കാക്കുന്നത് അല്ലേ? ഒരു പരിഹാസ രൂപത്തിലാണ് പറയുന്നത്. വാരിക്കുഴി കാണാൻ പോയപ്പോൾ കൂറ്റൻ കിണറും കപ്പൽ കാണാൻ പോയപ്പോൾ കൊട്ടാരവും ഒക്കെ കണ്ടു എന്ന്, മണിമാളികയൊക്കെ കണ്ടു എന്ന് പറയുന്നു. ഈ കാര്യങ്ങളുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കാൻ പറ്റാതെ പരിമിതമായ ചിന്തയിലുള്ളതിനെയാണ് കവി പരിഹസിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. മുന്നറിയിപ്പ് എന്ന കവിതയുടെ ആശയം നമ്മൾ ശരിയായിട്ട് മനസ്സിലാക്കണം. കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞേക്കാം, കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല. കടലുകൾ കാണാൻ പോയിട്ടീ ഞാൻ കണ്ടതു നീളെ തിരമാല, കപ്പലു കാണാൻ പോയിട്ടീ ഞാൻ കണ്ടതു കൂറ്റൻ മണിമേട അല്ലേ? അപ്പോൾ വിചാരിക്കുന്നതൊന്നുമല്ല കാണുന്നത് എന്നാണ് അല്ലേ? ഒരു വനത്തെ വനമായിട്ടും കടലിനെ കടലായിട്ടും പൂർണ്ണമായി മനസ്സിലാക്കാൻ നമുക്ക് ബാഹ്യമായ കാഴ്ചകൾക്കപ്പുറം ഉൾക്കാഴ്ചയും അനുഭവജ്ഞാനവും ആവശ്യമാണെന്നാണ് കവി പറയുന്നത്. ഒരു വിഷയത്തെ അതിൻ്റെ പൂർണ്ണതയിൽ മനസ്സിലാക്കാൻ ഉൾക്കാഴ്ചയുടെ പ്രാധാന്യം എത്ര വലുതാണെന്ന് ലളിതമായ ഭാഷയിൽ അക്കിത്തം പറയുന്നു അല്ലേ? അപ്പോൾ ഏതാണ് കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല എന്നതിലൂടെ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പം അക്കിത്തം അച്യുതൻ നമ്പൂതിരിയെ പറ്റി എന്തായാലും ചോദിക്കും. അദ്ദേഹം ലളിതമായ, ഇതാ അദ്ദേഹത്തിൻ്റെ പേര് ഓർമ്മിച്ച് വെക്കണം, ലളിതമായ വാക്കുകളിലൂടെ വലിയ ആശയങ്ങൾ പറഞ്ഞ കവിയാണ്. മലയാളത്തിലെ പ്രധാന കവിയും തത്വചിന്തകനുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ തൂലികാനാമമാണ് അക്കിത്തം എന്നുള്ളത്. അച്യുതൻ നമ്പൂതിരിയാണ് അദ്ദേഹം അല്ലേ? അപ്പോൾ പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് മാർച്ച് പതിനെട്ടിനാണ് അദ്ദേഹം പാലക്കാട് ജില്ലയിലെ കുമരനെല്ലൂരിൽ ജനിച്ചത്, ഓർമ്മിക്കുക. ലളിതവും അർത്ഥം നിറഞ്ഞതുമായ സാഹിത്യശൈലിയാണ് അദ്ദേഹം എഴുതിയിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പതിനഞ്ചിനാണ് അദ്ദേഹം മരിച്ചത്, അന്തരിച്ചത്, ഓർമ്മിക്കുക. പിന്നെ അദ്ദേഹത്തിൻ്റെ കൃതികൾ ഓർമ്മിക്കുക. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം, അരങ്ങേറ്റം, നിമിഷ ക്ഷേത്രം, വെണ്ണക്കല്ലിൻ്റെ കഥ, കളിക്കൊട്ടിലിൽ, ഒരു കുല മുന്തിരിങ്ങ, ബലിദർശനം ഒക്കെ ഓർമ്മിക്കുക. അദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടി. എഴുത്തച്ഛൻ പുരസ്കാരം, കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, ഓടക്കുഴൽ അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, പത്മശ്രീ ഒക്കെ കിട്ടിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ വലിയ എഴുത്തുകാരനാണ് അദ്ദേഹം. അപ്പോൾ അതൊക്കെ ഓർമ്മിക്കുക. അപ്പോൾ അക്കിത്തത്തെക്കുറിച്ചൊക്കെ എന്തുണ്ടാവും, ഈ ഭാഗങ്ങളിൽ ചോദ്യം ഉണ്ടാവും. അക്കിത്തത്തിനെ കുറിച്ചുള്ള കുറച്ച് സൂചനകൾ തന്നതിന് ശേഷം ആരാണത് എന്നൊക്കെ കണ്ടെത്താനുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് ഓർമ്മിക്കുക. അക്കിത്തത്തിൻ്റെ അക്കിത്തത്തിനെ കാണാൻ എങ്ങനെയാണ്, ചിലപ്പോൾ ചിത്രം തന്നതിന് ശേഷം ആരാണെന്നുള്ള ചോദ്യം ഉണ്ടായേക്കാം. അപ്പോൾ ശ്രദ്ധിക്കുക. അക്കിത്തത്തിൻ്റെ പേര്, അദ്ദേഹത്തിൻ്റെ തൂലികാനാമം എന്താണ്, അദ്ദേഹം എവിടെയാണ് ജനിച്ചത്, ഏത് വർഷമാണ് എന്നുള്ള കാര്യമൊക്കെ ഓർ ഓർമ്മിച്ച് വെക്കുക. അദ്ദേഹത്തിന് കിട്ടിയ പ്രധാന പുരസ്കാരങ്ങൾ ഓർമ്മിക്കുക. പത്മശ്രീ ഏത് വർഷമാണ് കിട്ടിയത്, കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ഏത് വർഷമാണ് കിട്ടിയത്, ഓടക്കുഴൽ അവാർഡ് എപ്പോഴാണ് കിട്ടിയത്, അതൊക്കെ ചിലപ്പോൾ എന്ത് ചോദിച്ചേക്കാം. അല്ലെങ്കിൽ അതൊക്കെ തന്നതിന് ശേഷം വ്യക്തിയെ കണ്ടെത്താനായിട്ടുള്ള ചോദ്യം ഉണ്ടായേക്കാം. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും അക്കിത്തത്തെക്കുറിച്ചുള്ള ചെറിയൊരു രൂപം നിങ്ങളുടെ മനസ്സിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. ലളിതമായ വാക്കുകളിലൂടെ വലിയ ആശയങ്ങൾ പറഞ്ഞ കവിയാണ്. അപ്പോൾ ഈ ഓർമ്മിക്കുക, അക്കിത്തത്തിൻ്റെ കുട്ടിക്കവിതകൾ എന്ന സമാഹാരത്തിൽ നിന്നെടുത്ത കുറച്ച് വരികൾ തന്നിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തിൻ്റെ ആശയം തീർച്ചയായും ഓർമ്മിച്ച് വെക്കുക. എന്താണ് ലളിതമായ ഭാഷയിൽ നമ്മളോട് പറയുന്നത്? എന്താണ്? നമ്മുടെ ഉൾക്കാഴ്ചയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. ഏത് കാര്യവും പൂർണ്ണമായി മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ബാഹ്യമായ കാഴ്ച മാത്രം മതിയാവില്ല, ഉൾക്കാഴ്ചയുടെ പ്രാധാന്യം എത്രമാത്രം വലുതാണെന്ന് ഇതിലൂടെ നമുക്ക് പറയുന്നു. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്തു. ആദ്യത്തെ നമ്മൾ വിഷ്ണുപ്രസാദിൻ്റെ ചിറകുള്ള ബസ്, പിന്നെ അതേപോലെ മണ്ണാങ്കട്ടയും കരിയിലയും എന്ന ഭാഗം, പിന്നെ മുന്നറിയിപ്പ് എന്നുള്ള ഭാഗമൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും. അപ്പോൾ ജോയിൻ ചെയ്യാം. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറന്നുപോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും കൂടുതൽ വീഡിയോസിനായി ഫോളോ ചെയ്യാനും മറക്കരുത്. Okay dears, love you all. See you next time. Thank you.